എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള മകയിരം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം മുതൽ കന്നി വരെയുള്ള ഫലങ്ങൾ. 1200-ാം ആണ്ട് ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് കാലം അനുകൂലമായി കണ്ടുവരുന്നു. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാപിതാക്കളുടെ ശത്രുത സമ്പാദിക്കരുത്. സഹോദരങ്ങളോട് വിധേയത്വവും സ്നേഹവും പ്രകടിപ്പിക്കും. എന്നാൽ അടുത്ത ബന്ധുക്കൾ മാനസിക പ്രയാസമുണ്ടാകുന്ന തരത്തിൽ പെരുമാറും. പൊതുരംഗത്ത് സൽപ്പേര് നിലനിർത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. അവിവേകം മൂലം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നും പ്രതീക്ഷിച്ച ഗുണങ്ങളുണ്ടാകുന്നതല്ല. ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് നടക്കുവാനിടയില്ല. ഭാര്യാ വീട്ടുകാരുടെ പെരുമാറ്റങ്ങൾ മനോദുഃഖമുണ്ടാക്കുമെങ്കിലും ഭാര്യയുമായി നല്ല ബന്ധത്തിലായിരിക്കും. ലഭിക്കേണ്ട സഹായത്തിന് കാലതാമസം കൂടുതലുണ്ടാകും. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിനിടയാക്കും. തുലാം, വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകുന്നതാണ്. അധ്യാപകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് ഹിതകരമല്ലാത്ത സ്ഥലം മാറ്റമുണ്ടാകും. അരുതാത്ത വാഗ്ദാനങ്ങൾ മൂലം ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ടുന്ന സാഹചര്യമുണ്ടാകും. വിദേശ ജോലി ലഭിക്കുവാനിടയുണ്ട്. മറ്റുള്ളവർക്ക് സംശയം തോന്നുന്ന പ്രവൃത്തികൾ ഒഴിവാക്കണം. സ്വജനങ്ങളെ സഹായിക്കുന്നതാണ്. പൊതുരംഗത്ത് ഉയർച്ച ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭ ചിന്ത ഉണ്ടാകുന്നത് നന്നായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപവാദങ്ങൾ മനോവിഷമത്തിനിടയുണ്ടാക്കും. കാലം അനുകൂലമാണെങ്കിലും മനസ്സ് എപ്പോഴും ദുർബലപ്പെട്ടുകൊണ്ടിരിക്കും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അലോഹ്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ധനു, മകരം മാസങ്ങളിലെ ഫലങ്ങൾ. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. പല അപവാദങ്ങളും കേൾക്കും. നേത്രരോഗങ്ങൾ ശല്യം ചെയ്യുവാനിടയുണ്ട്. ഭാര്യയുമായി അകന്നു താമസിക്കേണ്ട സാഹചര്യമുണ്ടാകാം. വരവും ചെലവും പൊരുത്തപ്പെട്ടു പോകുവാൻ വളരെ പ്രയാസപ്പെടും. പ്രതികാര ബുദ്ധി ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. വിമർശനങ്ങളോ ശാസനകളോ കേൾക്കേണ്ടതായി വരുന്നതാണ്. പണമിടപാടുകളിൽ വാഗ്ദാനം നിറവേറ്റാൻ കഴിയാതെ വരും. കൈവശ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ തൊഴിലിൽ ഉന്നതി കാണുന്നു.
പുതിയ സുഹൃത് ബന്ധങ്ങൾ സ്ഥാപിക്കുവാനിടയുണ്ട്. ഭാര്യയുടെ കുടുംബവുമായി യോജിച്ചു പോകുവാൻ വളരെ കഷ്ടപ്പെടും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. ആരെയും അമിതമായി വിശ്വസിക്കരുത്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തി കാണുന്നു. ഈശ്വര ചിന്ത കൂടുന്നതാണ്. ഉപകാരസ്മരണ മറക്കും. സ്തുതിപാഠകരുടെ ശല്യം കൂടും. മനസ്സും ശരീരവും അസ്വസ്ഥമാകുന്നതാണ്. യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുന്നതിൽ ആശ്വാസം കണ്ടെത്തും. വിദേശയാത്ര സഫലമാകും. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. തൊഴിൽ മേഖലയിൽ മാറ്റം വരുത്തുവാനിടയുണ്ട്. സുതാര്യതയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയം നേടും. ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിക്കും. മേടം ഇടവ മാസങ്ങളിലെ ഫലങ്ങൾ. കർമ്മരംഗത്ത് ശുഭലക്ഷണങ്ങൾ കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കുന്നതാണ്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ബുധ ശുക്രയോഗത്താൽ ശത്രുക്കളെ അതിജീവിക്കും. അശുഭ ചിന്തകളും ദുസംശയങ്ങളും ഉപേക്ഷിക്കണം. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥ വന്നുചേരും. കർമ്മസ്ഥാനത്തുള്ള വ്യാഴദൃഷ്ടി കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് സഹായകരമാകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ജീവിതത്തിന് അടുക്കും ചിട്ടയുമുണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. സ്വന്തം പ്രവൃത്തി മൂലം ശത്രുക്കളെ സമ്പാദിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷത്തിനിടവരും. ഗുരുതുല്യരായവരുടെ അനുഗ്രഹം ലഭിക്കും. ഭക്ഷ്യവസ്തുക്കളുടെ കച്ചവടത്തിൽ നേട്ടമുണ്ടാകും. വാഹനലാഭം കൂടുതലായി കാണുന്നു. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക നേട്ടം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ കാണുന്നു. സ്വജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കും. ശത്രുക്കളെ പോലും സ്നേഹിക്കുന്നതാണ്. സമാന ചിന്താഗതിക്കാരുമായി അടുത്തുകൂടും. ശുഭവാർത്തകൾ കേൾക്കുവാനിടയുണ്ട്. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായി വരുന്നതാണ്. വരവിൽ കൂടുതൽ ചിലവ് കാണുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചില അപവാദങ്ങളിൽ ചെന്നു ചാടും. 3, 9, 14, 19, 23, 27, 29 തീയതികൾ ശുഭകരമല്ല. ജീവിതത്തിൽ ചില ദോഷഫലങ്ങൾ കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതാണ്. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി, കുടുംബത്തിൽ സന്തോഷം എന്നിവ കാണുന്നു. ജീവിത വിജയത്തിനു വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കും.
ഉറ്റ ബന്ധുക്കൾ അപ്രതീക്ഷിതമായി സഹായിക്കും. ധനസ്ഥിതി മെച്ചപ്പെടും. യാത്രാവേളകളിൽ പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കണം. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും സുബ്രഹ്മണ്യ പ്രീതി നേടുകയും ചെയ്താൽ സർവ ദോഷഫലങ്ങളും മാറുന്നതാണ്.